ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ ആരെങ്കിലും ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാർണിംഗ് മെസ്സേജ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൽ റിപ്ലൈ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുള്ള വാർണിംഗ് മെസ്സേജുകളാണ്. അതെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ ഫോണ് ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട്, അവരുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതേപോലെ പേഴ്സണൽ ഡേറ്റാസ് ഒരുപാട് ലീക്കാകുന്നുണ്ട്, വാട്സപ്പ് കോളുകൾ ലീക്കാകുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഫോണിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ നിർബന്ധമായും ഈ ഒരു മൂന്ന് പ്രൊട്ടക്ഷൻ സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കുക. അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഡേറ്റാസും ആരും ലീക്കാക്കില്ല, നിങ്ങളുടെ ഫോൺ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ഇനി ഇൻ കേസ് നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടാലും അത് പെട്ടെന്ന് തിരിച്ചു കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. താഴേക്ക് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഗൂഗിൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് പേഴ്സണൽ ആൻഡ് ഡിവൈസ് സേഫ്റ്റി ശ്രദ്ധിക്കുക, പേഴ്സണൽ ആൻഡ് ഡിവൈസ് സേഫ്റ്റി ഇതാണത്. ഇവിടെ ഒരു മൂന്ന് സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആദ്യത്തത് ഫൈൻഡ് my device, അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയുക, ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സ്ക്രീൻ ലോക്കോ പാറ്റേൺ ലോക്കോ ഒക്കെ ചോദിക്കും, അതൊന്ന് എന്റർ ചെയ്ത് കൊടുത്ത് ഇത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഓഫ്ലൈൻ ആണെങ്കിൽ കൂടി ആ ഫോൺ ആരും ഓണാക്കിയില്ലെങ്കിൽ കൂടി നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റും, ഫൈൻഡ് ചെയ്യാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്, അത് ആദ്യം തന്നെ ഓൺ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. അതിൻ്റെ തൊട്ടു താഴെയായിട്ട് കണ്ടോ ഇവിടെ തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. തെഫ്റ്റ് പ്രൊട്ടക്ഷൻ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കണ്ടോ രണ്ട് ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും തെഫ്റ്റ് പ്രൊട്ടക്ഷൻ്റെ അകത്ത്. ആദ്യത്തത് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ ലോക്ക്, അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പേഴ്സണൽ ഡേറ്റാസും ആർക്കും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അത് കംപ്ലീറ്റ് ഇറേസ് ആയി പോകുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓഫ്ലൈൻ ഡിവൈസ് ലോക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടെ ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് കിട്ടുന്ന ആൾക്കാർ അപ്പം തന്നെ അത് സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക് ഫോൺ കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓഫ്ലൈൻ ആണെങ്കിലും നിങ്ങളുടെ ഫോൺ കണ്ടുപിടിക്കാൻ പറ്റും. അടുത്ത മൂന്നാമതായിട്ട് അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യുകയാണെങ്കിലോ ട്രാക്ക് ചെയ്യുകയാണെങ്കിലോ നമുക്ക് ഇവിടുന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്ത് അത് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെയായിട്ട് നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ താഴെ കാണാൻ കഴിയും. ഇവിടെ സ്കാൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ ഫോൺ ഈ സ്കാൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ആക്റ്റീവ് ആയില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ലൊക്കേഷൻ സർവീസും ബ്ലൂടൂത്തും കൂടെ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സ്കാൻ ആക്റ്റീവ് ആകുന്നതായിരിക്കും. എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്കാൻ ചെയ്യുക. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ സ്കാൻ ചെയ്യും. നിങ്ങളുടെ ഫോണിൽ എന്തെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ സ്കാൻ ചെയ്യുമ്പോൾ ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഫോണിൽ നിന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതൊരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആയിരിക്കാം. നിങ്ങളുടെ ഫോണും ഡേറ്റാസും ഒക്കെ ലീക്കാനുള്ള സാധ്യതയുണ്ട്. അക്കൗണ്ടിൽ നിന്ന് പണം വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മൂന്ന് സെറ്റിങ്സുകൾ ഫോണിൽ ഓൺ ചെയ്യുക, നിങ്ങളുടെ ഫോൺ സുരക്ഷിതമാക്കുക. അതേപോലെ തന്നെ വീഡിയോ പെട്ടെന്ന് തന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.